ഹായ്, ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ, അജാസ് സൈനുദ്ദീനാണ് ഇന്ന് പ്രേക്ഷകരായ നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പോൾ ഓണമൊക്കെ വരുമല്ലേ, അപ്പോൾ നമുക്ക് എല്ലാവരും വീട്ടിലെ ഉപ്പേരി എല്ലാം വറക്കാറുണ്ട്. അപ്പം അതിനുവേണ്ടി നമ്മൾ ഏത്തക്കൊല തിരക്കി നടക്കാറുമുണ്ട്. അപ്പം ഓണസമയം ആകുമ്പോഴത്തേന് ഏത്തക്കൊലയ്ക്ക് റേറ്റ് കൂടുകയും ചെയ്യും. എന്നാൽ നല്ല ഏത്തക്കൊല കിട്ടാനും പാടാ, മൊത്തവും നാടനല്ലാത്തതൊക്കെ ആയിരിക്കും കൂടുതലും കിട്ടുന്നത്. എന്നാൽ ഇപ്പം നമ്മുടെ കൊല്ലം ജില്ലയിലെ പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ എടത്രായിലാണ് ഒരു നൂറ്റി അറുപത് മൂടിലേറെ ഏത്തക്കൊല കൊടുക്കാനുണ്ട്. റേറ്റ് കുറച്ച് നമുക്ക് നല്ല നാടൻ ഏത്തക്കൊല അത് കാണാൻ കഴിയും. നല്ല നാടൻ ഏത്തക്കൊല നമുക്ക് ഈ ഒരു തോട്ടത്തിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. ദാ ഈ ഒരു ഭാഗത്ത് ഫുള്ള് നാടൻ ഏത്തക്കൊല വിളവെടുക്കാറായിട്ട് നിൽക്കുകയാണ്. ഒരു രണ്ടാഴ്ചക്കകത്ത് ഫുള്ള് നമുക്ക് വിളവെടുക്കാൻ പറ്റും. വിപണിയിൽ നിന്നും കാട്ടിലും റേറ്റ് കുറച്ച് നമുക്ക് ഇവിടുന്ന് ഏത്തക്കൊല ഈ കർഷകൻ്റെ ഈ ഒരു തോട്ടത്തിൽ നിന്ന് നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. എല്ലാം ഇതൊക്കെ വിളവെടുക്കാറായിട്ട് നിൽക്കുകയാണ്. കണ്ടോ, നല്ല ഒറിജിനൽ ഏത്തനാണ്, നാടനാണ്. തമിഴ്നാടോ വയനാടോ ഒന്നുമല്ല, പക്ക നാടനാണ്. ഇതൊക്കെ രണ്ടാഴ്ചക്കകത്ത് വിളവെടുക്കാം. ഇഷ്ടം പോലെ നൂറ്റി അറുപത് മൂടിലേറെ ഏത്തക്കൊലയാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾ മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആരെങ്കിലുമൊക്കെ ഒന്ന് ഉപകാരം ചെയ്യട്ടെ. ഈ കർഷകന് കർഷകന് ആയിട്ടുള്ള ചേട്ടൻ്റെ ഈ ഒരു കൃഷിത്തോട്ടമാണ്. ഫുള്ള് ഏത്തക്കൊലയാണ്. ഏത്ത ഇങ്ങേ അറ്റം തൊട്ട് അങ്ങേ അറ്റം വരെ ഉണ്ടോ, ഫുള്ള് ഏത്തക്കൊലയാണ്. ഓണത്തോടനുബന്ധിച്ച് വിളവെടുക്കാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ധാരാളം ഏത്തക്കൊലകൾ ഇവിടെയുണ്ട്. വൻ വിലക്കുറവിൽ. ഇപ്പം ഓണം ആകുമ്പോഴത്തേന് നല്ല വില കയറാൻ സാധ്യതയുണ്ട്. സാധ്യത നല്ല ഉണ്ട്. എല്ലാ വട്ടവും ഓണം ആകുമ്പോഴത്തേന് ധാരാളം ഏത്തക്കൊലകൾ വില കൂടി കൂടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒരു കിലോ തൊണ്ണൂറ് രൂപ വരെയൊക്കെ വില വരും. എന്നാൽ അത്രയൊന്നും ഇവിടെ വിലയില്ല. ഒറിജിനൽ നാടനാണ്, പക്കാ നാടൻ. കാണുമ്പോൾ മനസ്സിലാവും. കണ്ടോ, ഫുള്ള് ഏത്തക്കൊലയാണ്. ഒരു നൂറ്റി അറുപത് മൂടിലേറെ ഏത്തക്കൊലയാണ്. ഞാൻ നമ്പര് വെക്കാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ നമ്മൾ ഇവിടെ എത്തി കട്ട് ചെയ്ത് തരുന്നതായിരിക്കും. ധാരാളം എന്ന് വെച്ചാൽ ധാരാളം, നൂറ്റി അറുപത് മൂടിലേറെ. കണ്ടോ, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ നിൽക്കുക. ഇപ്പോൾ രണ്ടാഴ്ചക്കകത്ത് ഇതിപ്പോൾ വിളവെടുക്കാം ഫുള്ള്. എന്നാൽ ഇപ്പോഴും നമുക്ക് വിളവെടുത്ത് കൊടുക്കാൻ പറ്റും. അതൊക്കെ പാകമായിട്ട് നിൽക്കുന്നതാണ്. കണ്ടോ, അത്യാവശ്യം നല്ല സൈസുള്ള ഏത്തക്കൊലയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാടൻ വളങ്ങളെല്ലാം ഇട്ട് നാടൻ ഏത്തക്കൊല, നാടൻ ഫുള്ള്. കണ്ടോ, എൻ്റെ ഈ ചുറ്റിനും വാഴക്കൃഷിയാണ്.
ഉപ്പേരിയൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കൊച്ചു പിള്ളേർക്കൊക്കെ ഈ ഏത്തക്കൊല പുഴുങ്ങി കൊടുക്കാം. ധാരാളം ഗുണങ്ങളുള്ള ആണ് നാടൻ. വയനാടോ തമിഴ്നാടോ ഒന്നുമല്ല, അതുകൊണ്ടാണ് ഇത്ര വലിയ സൈസ് ഇല്ലാത്തത്. പക്കാ നാടൻ, നാടൻ എന്ന് വെച്ചാൽ പക്കാ നാടനാണ്. നൂറ്റി അറുപത് മൂടിലേറെയുണ്ട്. ഇപ്പം കുറേയൊക്കെ ഇവിടുന്ന് കട്ട് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്, സെയിൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ല റേറ്റിൽ ഇവിടുന്ന് നിങ്ങൾക്ക് ഏത്തക്കൊല വാങ്ങിക്കാം. ഞാനിവിടെ വാങ്ങിക്കാൻ വന്നപ്പോഴാണ് ഇതിൻ്റെ ഇവിടെയുള്ള റേറ്റ് കുറവും ഇത്ര നല്ല ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും നമുക്ക് ഏത്തക്ക കിട്ടുമെന്ന് പറഞ്ഞ് ഞാൻ കണ്ടപ്പോഴാണ് ഈ ഒരു വീഡിയോ തന്നെ സത്യം പറഞ്ഞാൽ എടുക്കാൻ തയ്യാറായത്. ഓണമൊക്കെ അല്ലേ, ആർക്കെങ്കിലൊക്കെ ഉപകാരം ചെയ്യട്ടെ. പക്ക നാടൻ ഏത്തക്കൊല കിട്ടും നമുക്ക് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ രണ്ടാഴ്ചക്കകത്ത് റെഡിയാവും. കുറേ ഉണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കിനൊക്കെ ഉപകാരം ചെയ്യട്ടെ. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളി കൊലകളാണ്. ഒരു കൊല ഒരു നാലഞ്ച് കിലോയിലും കാണും, നാടനായതുകൊണ്ടാണ്. പക്ഷേ ഇത് തമിഴ്നാടൊക്കെ ആണെങ്കിൽ നല്ല വണ്ണം വെക്കും. പക്ഷെ അതിന് അത്ര നമുക്ക് രുചിയോ മറ്റു കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. നാടൻ്റെ അത്ര എന്തുവായാലും വരത്തില്ല. ഓക്കെ.